തിമിര ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കണ്ണിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് തുള്ളിമരുന്നുകൾ കറക്റ്റായിട്ട് ഒഴിക്കണമെന്ന് പറഞ്ഞല്ലോ. തുള്ളിമരുന്നിൻ്റെ ഡോസ് ഒരു ഡ്രോപ്പാണ്. ഒരേ സമയത്ത് രണ്ട് തുള്ളിമരുന്നുകൾ ഒഴിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളിമരുന്ന് ഒഴിച്ച് 5 മിനിറ്റിന് ശേഷം അടുത്ത തുള്ളിമരുന്ന് ഒഴിക്കേണ്ടതാണ്. തുള്ളിമരുന്ന് എടുക്കുമ്പോൾ ബോട്ടിലിൻ്റെ ടോപ്പിൽ നമ്മൾ തൊടാൻ പാടില്ല. തുള്ളിമരുന്നുകൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ എപ്പോഴും സൂര്യപ്രകാശം അടിക്കാത്തൊരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാഴ്ചത്തേക്ക് കണ്ണിനകത്തേക്ക് വെള്ളമോ പൊടിയോ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്ക് തല കുളിക്കുന്നതും മുഖം കഴുകുന്നതും ഒഴിവാക്കേണ്ടതാണ്. മുഖം ക്ലീൻ ചെയ്യാൻ നല്ല വൃത്തിയുള്ളൊരു ടവൽ വെച്ച് മുഖത്തിൻ്റെ സൈഡ്സും മുകൾ വശവും താഴ്വശവും ക്ലീൻ ചെയ്യാവുന്നതാണ്. കണ്ണ് ക്ലീൻ ചെയ്യാൻ വെറ്റ് വൈപ്സ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പോലുള്ള ആക്ടിവിറ്റീസ് മിനിമം ഒരു 6 ആഴ്ചയെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. കാരണം നമ്മുടെ കണ്ണ് ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു പബ്ലിക്കായിട്ടുള്ള പൂളിലോ വാട്ടർ ബോഡിയിലോ ഇറങ്ങുമ്പോൾ കണ്ണിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്.